കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഡാൻസ് കളിക്കുന്ന പരിപാടിയിലോട്ടോ. ഞങ്ങളാണ് റെഡി ആയിട്ടിരിക്കുക. പാൻ പാൻറ്റിന്റെ കളർ ബ്ലൂ, ബ്ലൂ അല്ല എന്നിട്ട് പിന്നെ പെൺകുട്ടികളൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ റെഡി ആയിട്ടിരിക്കുകയാണ്. അവൻ ഉന്തിയിട്ട് എപ്പോഴും അവന് കുറുമ്പഞ്ഞ് അടിക്കുക കുടിക്കുക എന്നിട്ടാ ചെയ്തോണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ എന്നിട്ടാ പറഞ്ഞോണ്ടിരിക്കണത്. ഞാൻ പിന്നെ ഞങ്ങള് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക. ഒരു എന്നിട്ടാ പറയാ, നമ്മള് ഈ ക്രീം തേക്കില്ലേ, ക്രീം ക്രീം തേച്ചോണ്ടിരിക്കുക കേട്ടോ. ഞാൻ വേറെ ആ വേറൊരു ചേച്ചിയുടെ അടുത്ത് ഞാൻ തേച്ചോണ്ടിരിക്കും. പിന്നെ മമ്മി അവിടെ ഉണ്ട്. പിന്നെ ഞാനൊക്കെ തേച്ചോണ്ടേ ഇരിക്കോണ്ട് ഞാൻ ഇരുന്ന് ഇരുന്ന് എനിക്ക് ഭ്രാന്ത് പോലെ. ഞാനാണെങ്കിൽ ഇരുന്ന് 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 അവിടെ തന്നെ ഇരുന്ന് കുത്തിയിരുന്ന് അവന്റെ മുഖം നോക്കി കാക്കാച്ചീന്റെ പോലെയുണ്ട് കാണുമ്പോ. അയ്യോ, ഞാനാണെങ്കിൽ എന്റെ കഴിഞ്ഞ് എന്റെ ആണെങ്കിൽ കഴിഞ്ഞ് കുറച്ചിനുള്ള എനിക്കാണെങ്കിൽ നല്ല പണിയെടുക്കും. ഞാനാണെങ്കിൽ അതൊന്നും കാത്തിരിക്കാൻ സമയം കിട്ടിയില്ല. ഞാനാണെങ്കിൽ എല്ലാവരും റെഡി. എന്താ സുഖം, എനിക്കാണെങ്കിൽ സുഖം വല്ലിട്ട് വയ്യ. പിന്നെ ഞങ്ങളൊക്കെ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് സുന്ദര കുട്ടപ്പനായി. പിന്നെ സുന്ദരിയൊക്കെ ഞങ്ങളായി. അടുത്തത് ഞങ്ങൾ കുറച്ചുകൂടി അത് ഉണ്ട്. ഞങ്ങളുടെ പാട്ടും ഡാൻസൊക്കെ കയ്യാറായിട്ടൊന്നില്ലേ, കുറേ സമയം എടുക്കും. എനിക്കാണെങ്കിൽ വിശന്ന് കിടക്കാൻ വയ്യ. എനിക്കാണെങ്കിൽ വിശപ്പ് തന്നെ വിശപ്പ്. എന്നിട്ടാണ് അവന്റെ മുഖം പോക്ക് പറയാ ഇത് ഇടിക്കാൻ തോന്നുന്നത് ഇതുപോലെ. ഞാനാണെങ്കിൽ ചുണ്ട ഒട്ടിപ്പിടിക്കാൻ പറയുന്നുണ്ട്. മാൻ അത് ഇങ്ങനെ എന്നിട്ടാ ഇങ്ങനെ ആക്കും. അതുകൊണ്ട് എന്താ ആദ്യത്തെ ഇങ്ങനെ, അതുകൊണ്ട് ഇങ്ങനെ പിടിക്കേണ്ടി വരും, ചുണ്ടിങ്ങനെ ഒട്ടിപ്പിടിക്കേണ്ടി വരും. പിന്നെ പെൺകുട്ടികൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാന് അവന്റെ ബാഗ് വിളിക്കാൻ എനിക്ക് അത് ഇഷ്ടല്ലേ. ആ ഞാനാണെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ കൂട്ടുകാരനാ കൂട്ടുകാരന് കാരണം മമ്മ എന്നെ അവിടെ ഇരിച്ചോണ്ടിരിക്കും. അവന് മമ്മ എന്നെ ചിരിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക നോക്കിയപ്പോഴ് പിന്നെ ഓരോരോ അമ്മമാരൊക്കെ കുട്ടികൾക്ക് ചെയ്തോണ്ടിരിക്കുക. ചിലപ്പോ വേറെ, ചിലപ്പോ ഇപ്പൊ. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് എന്നിട്ടാ കാണിച്ചോണ്ടിരിക്കും. അന്നാണെങ്കിൽ ചെരുപ്പ് കാണിക്കില്ല, അല്ലെങ്കിൽ ചേച്ചി ചെരുപ്പ് കാണിക്കില്ല. ദേവണ്ട ആ ചെരുപ്പും ഫുള്ള് ഇളി എന്നിട്ട് അവള് കാണിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എന്നിട്ടാ ചെയ്തോണ്ടിരിക്കുന്നു. ഞങ്ങളാണെങ്കിൽ അത് ഇത് എപ്പോഴും അവളെ സൂ തന്നെ കാണിക്കുന്നത്.
എനിക്കെന്നെ ഇത് ഞാൻ പിന്നെ മമ്മീനൊക്കെ കാണിച്ചു, കൂട്ടുകാരനൊക്കെ കാണിച്ചു. എന്റെ ബാഗ് അവരെടുത്തുണ്ട്. ഞാൻ എന്നാ അവിടെ ഇരുന്നു. പിന്നെ ഞാൻ എല്ലാവരും വെള്ളം കുടിക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഏതൊരു മരുന്ന് വെച്ചു ഞാൻ അവന്റെ കയ്യോടുകൂടി ഞാൻ ഒരു കടി കുടിക്കും, ഞാനൊരു വെള്ളം കുടിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങള് വീട് ഇട്ട് ഇത് വീട് വീടിൻ്റെ അത് ചിലപ്പോ ഞങ്ങള് കളിപ്പാട്ടിടും. കളിപ്പാട്ട് എടുത്തിട്ട് ഇപ്പൊ ഞങ്ങള് കളിപ്പാട്ടിടാൻ പറ്റില്ല. എന്താന്ന് പറയാ, ടീച്ചർ ഞങ്ങള് ഞങ്ങള് ചിലപ്പോ ഈ വീട്ടിൽ അടുക്കളയ്ക്കും. ഇതാണൊരു ഇതുണ്ട് പേനിന്റെ വള്ളി പോലെ എനിക്ക് തോന്നണ, പക്ഷെ അതൊന്നല്ല, എന്നിട്ടാ ഒരു സാധനം. പിന്നെ അത് അവരെ മേടിച്ചോണ്ട് കൊണ്ടുപോയി. ഞങ്ങളെന്താ എടുക്കാൻ പറയാ, പക്ഷെ അത് എടുക്കാൻ പറ്റില്ല. ആരാ എടുത്തോണ്ട് വന്നു. അത് ഞങ്ങൾ കളിച്ചോണ്ടിരുന്നു. ഞങ്ങളുടെ വേറെ കൂട്ടുകാരന്മാരെ അതേതോ ദിവസം ആരാണ് എല്ലാരും ഓടിക്കളിക്കണ്ടിരിക്കും. രണ്ടാമതാണ് വരുന്നതിന്റെ ഒരു ഇരുപ്പൈ ടീച്ചർ. പിന്നെ ഞങ്ങള് ടീച്ചറോടെ മേക്കപ്പ് ചെയ്യാനകത്ത് മേക്കപ്പ് ഇങ്ങനെ ഒരു ചൊടി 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 എന്നിട്ടാണോ എനിക്ക് പേരെടുത്തിട്ടേ വയ്യ. ഞാനവിടെ അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം എന്നെ കണ്ടിട്ടോ, ആ ഞാൻ വന്നാൽ അവൻ വരണം, അല്ലെങ്കിൽ ഞങ്ങൾ കൂട്ടുകാരല്ലേ. അങ്ങനെ അവിടെ പരിപാടി. ഞാൻ വന്നാൽ അടിക്കാൻ പറ്റുള്ളൂ അവനെ. ഇടിക്ക് എന്തിട്ട് ഇടിയാന്നറിയോ, ഭയങ്കര ഇടി തന്നെ. പിന്നെ അവന്റെ അമ്മയൊക്കെ വന്നു. പിന്നെ ഇതാരാ എനിക്കറിഞ്ഞൂടാ. ചെലപ്പോ കാണും, ചെലപ്പോ കാണില്ല. ഇപ്പൊ കണ്ടു. ഞാനാണെങ്കിൽ എത്രയില് എന്താ പേരൊക്കെ ചോദിച്ചു. എന്നിട്ടാ കുട്ടി പറയും ഞാൻ എന്നിട്ടെന്ന് ഞാൻ പറയും. പിന്നെ ഞങ്ങള് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുക. വേറെ ഏതോ അമ്മമാരോട്ടോ. ഞാൻ എന്റെ അമ്മന്നല്ലേ, എന്റെ അമ്മമ്മ അവിടെയാ ഏറ്റവും ഇരുത്തേ. പിന്നെ ആദ്യത്തെ ഇവനാണെങ്കിൽ എപ്പോഴും വായ തുറന്നിട്ടാ പിടിക്കുക. എന്തായാലും ഇങ്ങനെ പിടിക്കില്ലേ, ഒട്ടി പിടിക്കല്ലേ അവൻ. ഇങ്ങനെ വായ തുറന്നിട്ട് അവൻ പിടിക്കല്ലോ. എന്താന്നറിയില്ലേ, എന്താന്നറിയില്ലേ, പക്ഷെ എങ്ങനെയെങ്കിലും അവൻ ഇട്ടു. പിന്നെ എനിക്ക് ഇതാണ് ഭയങ്കര പെയിനും ടീച്ചറിന്. പിന്നെ ഞങ്ങള് ഇതിട്ടോണ്ടിരിക്കുക മേക്കപ്പിന്റെ ഇല്ലേ സിൽക്ക് സിൽക്ക് അത് ഞങ്ങൾ ഇട്ടോണ്ടിരിക്കുക ഇട്ടോണ്ടിരിക്കുക. അതാണ് ആത്മജ. ആത്മജ ഞങ്ങളെ ഇടിയാറുണ്ട്, ഇടിച്ചിടിച്ച് ഞങ്ങൾ പരിപ്പാക്കും. ഞങ്ങൾ ആ അത് ഞങ്ങള് ഞാൻ ഇട്ടില്ല, ഞാനങ്ങ് പുറകില്ല. പിന്നെ അവനിട്ടു. പിന്നെ ഞാനിട്ടുന്നു വരെ ഞാനിട്ടുന്നു. പക്ഷെ ഞാൻ വരിയിൽ പോയി. പിന്നെ ഞാനിട്ടു, ഞാനിപ്പിട്ടു.
ഞാൻ മെർനാണ്ടിയുടെ അവിടെ എത്തി. ദേവനൊക്കെ താറ്റ കൊടുത്തു, ഞാനൊക്കെ താറ്റ കൊടുത്തു. പിന്നെ എന്നെ ആക്കണ കൊറേ നേരം അവനെ ഇപ്പൊ എന്നെ ആക്കി, ഇപ്പൊ എന്നെ ആക്കി, എന്നെ ആക്കി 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 എനിക്ക് വയ്യണ്ടി. എന്താന്നറിയില്ലേ, എന്താന്നറിയില്ലേ, എന്താണ് ക്യൂട്ടസ് ഇടുന്ന പോലെ ലിപ്സ്റ്റിക് ഇട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞു. എന്ത് എപ്പോഴാണോ തുടങ്ങുക? ഈ മെർനാന്റെ ഇട്ടോണ്ട് തന്നെ ഇരിക്കണുള്ളു. എനിക്ക് വയ്യാണ്ടായി. എന്താണോ അത് ഇങ്ങനത്തെ ഇതൊക്കെ കൂടെയില് ഡാൻസ് കളിക്കാൻ എല്ലാവരും ഉണ്ട്. എന്താണ് ആവോ എല്ലാവരും. പിന്നെ ഇതേ ഞങ്ങൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി കേട്ടോ. ഉണ്ട് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ. ഇവിടെ എന്തൊക്കെയാ ചെയ്തോണ്ടിരിക്കുക പൊട്ടൊക്കെ ഇട്ടിട്ട്. പിന്നെ ഞങ്ങള് ജ്യൂസും വടയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങള് ഫോട്ടോയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങള് പോവട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. അടുത്ത കാണാൻ. ബൈ.